Hello friends, it's me Neethi's വ്ലോഗിന്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുന്നിലേക്ക് അടുത്തൊരു ദീപാവലിയും കൂടെയാണ് വന്നിട്ടുള്ളതല്ലേ. അപ്പൊ ദീപാവലി ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ദീപാവലി സ്വീറ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കണ്ടേ. അപ്പൊ ഞാൻ ഇന്ന് അതേപോലൊരു ദീപാവലി സ്വീറ്റുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അവിലൊക്കെ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പൊ നമ്മുടെ റെസിപ്പി കാണുന്നതിന് മുന്നേ എന്താണ് വേണ്ടത്? അപ്പൊ എല്ലാവരും ലൈക്കൊക്കെ അടിച്ച് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മടിയൊന്നും കാണിച്ചിരിക്കാതെ എല്ലാവരും ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ avilunda അല്ലെങ്കിൽ aval laddu എന്നൊക്കെ പറയും. അതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ നമ്മൾ രണ്ടര കപ്പ് അവിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. വെള്ള കളറാണ് എടുത്തിട്ടുള്ളത്. ചുമന്ന കളറുള്ള അവിലാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ വേണ്ടത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് നമുക്ക് തേങ്ങ വേണം. ഞാനിപ്പോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. എന്നിട്ട് ഞാനത് വെള്ളത്തിൽ കുതിർത്ത് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കുറച്ചുകൂടി ഇങ്ങനെ കുറച്ചുകൂടെ പൊങ്ങും നമ്മളങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അത്രയും തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് കാഷ്യൂനട്ടും കിസ്മിസും വേണം. അപ്പോൾ നമ്മുടെ അവിൽ വറുക്കുന്നതിന് വേണ്ടി ഞാനൊരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഫുൾ അവിൽ നമ്മൾ ഇതിലേക്ക് തട്ടിക്കൊടുക്കുവാണ്. അപ്പോൾ നമുക്കിതൊന്ന് അവിൽ പൊടിച്ചാണ് എടുക്കേണ്ടത്. കൈ കൊണ്ട് പൊടിച്ചാൽ മതി, മിക്സിയിൽ പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല ഫൈനായിട്ട് അത് പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കൊരു മൂന്നാല് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ ഇതൊന്ന് ചൂടാക്കി എടുക്കണം. വലിയ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം അവിൽ വളരെ കട്ടി കുറഞ്ഞതല്ലേ. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റ് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മൾ അവിൽ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതേ പാത്രത്തിൽ തന്നെ, അതായത് അതേ ഫ്രൈ പാനിൽ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് അത് ചെറിയ രീതിയിൽ നമുക്കൊന്ന് വറുത്തെടുക്കണം. ചെറിയ രീതിയിലൊന്ന് കളർ ചേഞ്ച് ആകുന്നേരം മാത്രം ചെയ്താൽ മതി. ഒരുപാട് തേങ്ങ മൂപ്പിച്ചെടുക്കരുത് കേട്ടോ. തേങ്ങ കുറച്ചും കൂടെ വറുക്കാനുണ്ട്. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോവും. അതുകൊണ്ടാണ് കാണിക്കുന്നത്. വെറുതെ വീഡിയോ ഒരുപാട് ലെങ്തി ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതേ നമ്മൾ ചെറിയ രീതിയിൽ അത്യാവശ്യം വറുത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു വെള്ള കളർ ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. സാധാരണ നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് മൂപ്പിക്കുന്ന പോലെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അറിയാം ചെറിയൊരു വെള്ള കളർ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഈ തേങ്ങയൊന്ന് മാറ്റി വയ്ക്കാം. ഇനിയിപ്പം നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന അവിൽ കൈ കൊണ്ട് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. കൈ കൊണ്ട് നിങ്ങൾക്ക് പൊടിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ട് ചെറിയ രീതിയിൽ ഒന്ന് ക്രഷ് ചെയ്ത് മാത്രം എടുത്താൽ മതി. അത് ഒരുപാടങ്ങ് പൊടിയാവുന്ന രീതിയിൽ ചെയ്യരുത് കേട്ടോ.
അതേ ഈ ഒരു പരുവത്തിൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഇപ്പോൾ കൈ വെച്ചിട്ട് കൈ വെച്ച് തന്നെ പൊടിച്ചിക്കേണ്ട ആവശ്യമുള്ളൂ, മിക്സിയിലിടേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ മിക്സിയിലിട്ട് ചെയ്യുവാണെങ്കിൽ ഈ ഒരു പരുവത്തിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് കറക്ക് മാത്രമേ ചെയ്യാവൂ കേട്ടോ. ഇപ്പം ഈ നമ്മൾ വറുത്ത് വെച്ച തേങ്ങയും അവലും കൂടെ ഒന്നിച്ച് നമുക്കിതിലേക്കിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ ഫ്രൈ പാനൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പും പിന്നെ ഒരു സ്പൂണും കൂടെ ഉള്ള പഞ്ചസാരയാണ് ഞാൻ ഒരുപാട് എടുത്തിട്ടുള്ളത്. ഒരുപാട് മധുരം വേണ്ടാത്തതുകൊണ്ടാണ് കേട്ടോ അത്ര എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കുറച്ചും കൂടെ വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിനി അര കപ്പ് അളവിൽ കുറച്ച് വെള്ളവും കൂടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇതിനി ഒരു ഒരു നൂൽ പരുവം ആവുന്നത് വരെ നമുക്ക് ഇങ്ങനെ ആക്കിയെടുക്കണം. ഒരു നൂൽ പരുവം ആക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്കൊരു മൂന്നാല് അല്ലി ഏലക്കായ ഇട്ട് കൊടുക്കാം. ഞാൻ ഇങ്ങനെ പൊളിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മൊത്തം ഒരു നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനിയെല്ലാം നന്നായിട്ട് ഒന്ന് ഒരു നൂൽ പരുവമാവുന്ന വരെ നമുക്ക് ഇങ്ങനെ പാനിയാക്കിയെടുക്കാം. ഈ ഒരു നൂൽ പരുവമൊക്കെ പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. നമ്മൾ കൈ വെച്ച് നോക്കുന്ന സമയത്ത് അതിങ്ങനെ നൂല് പോലെ വലിയണം. ആ ഒരു പരുവത്തിൽ വേണം നമുക്കിത് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് തിളച്ച് വരട്ടെ. ആ പരുവാവുന്ന സമയത്ത് നമുക്ക് പരുവം എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇനി ഞാൻ ഇതേ ഷുഗർ സിറപ്പിലേക്ക് ലേശം കിസ്മിസ് ആണ് എടുത്തു കൊടുക്കുന്നത്. ഇപ്പം ഞാൻ വെള്ള കളറിലാണ് ഇട്ടേക്കുന്നത്. നിങ്ങളുടെ കളർ കയ്യിൽ കറുത്ത കളർ ഉണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ കുറച്ച് കാഷ്യൂനട്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ഈ ഒരു ഷുഗർ സിറപ്പിൽ കിടക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടും നമ്മൾ കഴിക്കുന്ന സമയത്ത്. അതുകൊണ്ടാണ് കേട്ടോ ഇത് ഷുഗർ സിറപ്പിൽ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ ഇടാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ശർക്കരയും തേങ്ങയും കൂടെ ഒന്നിച്ച് ഒരു ബൗളിലാക്കിയായിരുന്നല്ലോ, അപ്പോൾ അതേപോലെ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് കയ്യിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ആ ഒരു ഒരു നൂൽ പരുവം എന്ന് പറയുന്നത് ഈ ഒരു പരുവമാണ്. കണ്ടോ, അതിങ്ങനെ നൂല് പോലെ നിങ്ങൾക്കത് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, കൈ കുറച്ചുകൂടെ ദൂരെ പിടിക്കാം. കണ്ടോ, ഒരു നൂല് പോലെ എൻ്റെ കയ്യിൽ വരുന്നുണ്ടോ. അപ്പം ആ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പം ഈ ഒരു സമയത്ത് ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ തേങ്ങയും അവലും കൂടെ നമുക്കിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഫുള്ളും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ ഫുള്ളും നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് പഞ്ചസാര പാനിക്കകത്ത് ഇതിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അവിൽ പെട്ടെന്ന് തന്നെ അത് പഞ്ചസാര പാനിയിലോട്ട് ആവുന്ന സമയത്ത് തന്നെ അത് നന്നായിട്ട് അതങ്ങ് മിക്സായിട്ട് നമ്മൾ സാധാരണ അവിലൊക്കെ നനയ്ക്കുമല്ലോ, അപ്പോൾ അതേപോലെ അങ്ങ് നനഞ്ഞ് കിട്ടും. ആ ഒരു ചെറിയ രീതിയിൽ നമ്മൾ ചൂട് ഒന്ന് ആറി കഴിയുമ്പോഴത്തേക്കും ചെറിയ ചൂടോടുകൂടി വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അത് മുറുകി കിട്ടത്തില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഫുള്ളെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചൂടോടുകൂടി നമുക്കിനി ഇതൊന്ന് ബോളാക്കി എടുക്കാം. ചെറിയ രീതിയിൽ ചൂടുണ്ട്. ആ ഒരു സമയത്ത് ഇത് കണ്ടോ, നമ്മുടെ അവിലുണ്ട ഓരോന്ന് ഞാൻ ചെയ്ത് എടുക്കുവാണ്. നമ്മൾ ചെറിയ ചൂടോടെ കൈ ചെറുതായിട്ട് പൊള്ളും, എന്നാലും ഒരുപാട് ചൂടല്ല, നമുക്ക് ആ ഒരു കൈ ഇടാൻ പറ്റുന്ന പരുവത്തിലുള്ള ചൂടുണ്ടല്ലോ, ആ ഒരു ചൂടിൽ വേണം കേട്ടോ ഇത് നമ്മൾ കൈ ഇടാനായിട്ട്. അടുത്ത ഒരെണ്ണം കൂടെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ നമുക്ക് ചെയ്തെടുത്തിട്ട് വരാം. അല്ലെങ്കിൽ ഇത് ഓരോന്ന് ഞാൻ ചെയ്തെടുക്കുന്ന കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോവും. ഫുള്ളും ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ avilunda അല്ലെങ്കിൽ അവൽ ലഡു ഒക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ലഡുവാണ്. ഞാനൊരിച്ചിരി കുറച്ചധികം വന്നാൽ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കി. ഉണ്ട പിടിക്കുന്നതിന് ബാക്കി കുറച്ചുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്, മധുരവും കാര്യങ്ങളും ഒക്കെ പെർഫെക്റ്റ് ആണ്. ഒരുപാട് മധുരം വേണ്ടവർക്ക് കുറച്ചും കൂടി ഇട്ടാൽ മതി. ഞങ്ങൾക്ക് ഇത് അത്യാവശ്യത്തിന് ഉള്ള മധുരമുണ്ട്, അപ്പോൾ അത് കറക്റ്റാണ് കേട്ടോ. ഒരുപാട് കുറവല്ല, പക്ഷെ അത്യാവശ്യത്തിന് നമുക്ക് കഴിക്കാം, ചെടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മധുരമില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, കാരണം ഇത് മാക്സിമം മൂന്ന് ദിവസത്തിൽ കൂടുതൽ വെളിയിലിരിക്കില്ല, പെട്ടെന്ന് ചീത്തയായി പോവും. അതല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ ഒരു മണിക്കൂർ കഴിയാതെ ഇത് നമുക്ക് നമുക്ക് ലഡു പോലെ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റില്ല, കാരണം അത് സെറ്റ് ആവണം, പഞ്ചസാര പാനിയിൽ നിന്ന് സെറ്റ് ആവണം കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം മാത്രമേ ഇത് നമ്മൾ എടുക്കാവൂ ഉപയോഗിക്കാനായിട്ട്, അത് കഴിക്കാനായിട്ട് എടുക്കാവുന്നേ. പിന്നെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക ഫ്രണ്ട്സിന്. പിന്നെ അതുപോലെ ഇനി നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.